Hello, welcome to my channel malappuram thamburu vlog കേട്ടോ. അപ്പോൾ ഈ നാടാണ് പൈങ്കുളങ്ങര കേട്ടോ. അങ്ങനെ ഏകദേശം കല്യാണം കഴിഞ്ഞിട്ട് 9ഓളം വർഷമാവുന്നു നവംബർ ആകുമ്പോഴേക്കും. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കുടിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് പറഞ്ഞായിരുന്നു എന്നോട് ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ വീടിന്റെ കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഞങ്ങൾക്ക് പാകത്തൊരു വീടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കൊട്ടാരം. നമുക്കതൊരു വലിയ കൊട്ടാരം തന്നെയാണ്. പക്ഷെ എനിക്കേറെ ഇഷ്ടം എന്റെ വീടാണ് കേട്ടോ. അത് വേറെ കാര്യം. എല്ലാ കല്യാണം കഴിഞ്ഞ കുട്ടികൾക്കും അവനവന്റെ വീടായിരിക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഇങ്ങോട്ട് കയറി ചെന്നാൽ ആദ്യം കാണുന്ന നമ്മുടെ കൊച്ചു ഹാള്, അതിൽ ഒരു ഊൺമേശയും ഒരു സോഫയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഹാളിൽ തന്നെ ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ TV, ഞങ്ങൾ പഴയ TV കേട്ടോ, കുറേ വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു TV ആണ്. അത് മൂലയ്ക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ഛന്റെ റൂമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കുറച്ചൊക്കെ ഒരു വലിപ്പമുള്ളൊരു റൂം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് ഹാളിന്റെ ഒരു ഭാഗം കേട്ടോ. പിന്നെ ഇപ്പം എന്താ നമ്മുടെ കോണിപ്പടി. ഇവിടെ എന്റെ കുട്ടികളെ, രണ്ട് കുട്ടികളവിടെ ഉറങ്ങാണ് കേട്ടോ, ഉറങ്ങാൻ കിടത്തിയതാണ്. പിന്നെ വരുന്നത് നമ്മുടെ റൂമാണ് കേട്ടോ. നമ്മുടെ റൂമിന്റെ തൊട്ട് തന്നെ അടുത്ത് തന്നെ കോണീനെ ചാരിയിട്ട് തന്നെയായിട്ടുള്ള ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ കേട്ടോ അച്ഛന്റെ റൂമിലെ ടൈൽസും കാര്യങ്ങളൊക്കെ. പിന്നെ അവരൊക്കെ പ്രായം ചെന്നല്ലേ, അവിടെ ചെന്നിട്ട് പോയി ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ ഹാളിലെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മുടെ ഷോക്കേസാണ് കേട്ടോ. അത് ഹാളിലത്തെ ഷോക്കേസാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും ഉള്ളത് നമുക്ക് ഏറ്റവും വലുത് തന്നെയാണ് കേട്ടോ. അച്ഛന് 80 വയസ്സായതിന്റെ ഒരിതാണ് കേട്ടോ, മൊമെന്റോ ആണ്. പിന്നെ കണ്ണാടി കൂടെ എന്നെ തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിലും അപ്പം ദാ നമ്മുടെ കുഞ്ഞുമണീന്റെ പാറു, അതായത് നമ്മുടെ മിത്രക്കുട്ടീനെ അങ്കലവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് രണ്ടുമാണ്. ഇനി ഒന്നുകൂടി ഉണ്ട്, അതെവിടെ കൊണ്ടുപോയിട്ടെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്തൊരു കളിയാണ് അവർക്ക്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഷോക്കേസും അതുപോലെ തന്നെ നമ്മുടെ പൂജ, അതായത് നമ്മുടെ ഭഗവാനെ നന്നായിട്ടൊരു ചെറിയൊരു ശ്രീ കോവിൽ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഇതാണ് കേട്ടോ ഭഗവാനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവർക്ക് പരിപാടി. ഇതെടുക്കുക കേട്ടോ, അടുത്തു അടുത്തടുത്തു ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കേട്ടോ. പിന്നെ വരുന്നത് പറഞ്ഞാൽ നമ്മുടെ റൂമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ അതിൽ വരുന്നത് 3 ജനലുണ്ട്. അതായത് ഇവിടെ ഒരു ജനൽ വരുന്നത്, പിന്നെ ഈ ജനലിൽ നിന്ന് നോക്കിയാൽ പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. അത് നമ്മുടെ ക്ഷേത്രമൊക്കെയാണ് കാണുന്നത്, നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രം. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ നമ്മുടെ ചെറിയ നമ്മുടെ ഒരു കട്ടിൽ, പിന്നെ അതുപോലെ തന്നെ പിന്നെ എത്രയും ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല, വൃത്തിയാക്കി വെച്ചിട്ടും കാര്യമില്ല, ഒക്കെ ഇപ്പം തന്നെ പരത്തി കൂട്ടും. പിന്നെ ഇവിടെ അലമാര വെച്ചിട്ടില്ല, ഞാനിങ്ങനെ തുണി ഇങ്ങനെ അടക്കി വെച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡ്രസ്സുകൾ ചുവന്ന പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ റൂം എന്ന് പറയണത്. ഇനി നമുക്ക് പോകാൻ പോകുന്നത് എവിടേക്കാണ്, പോരും എല്ലാവരും എന്റെ കൂടെ.
അപ്പം അങ്ങനെ ഇങ്ങനെ പോയി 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 ചെന്നാൽ നമ്മുടെ ഹാളിലേക്ക് എത്തും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ നമ്മൾ പോകുന്നത് ഇനി നമ്മുടെ സ്വന്തം അടുക്കളയിലേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉള്ളിലെ ഒരു കിച്ചൺ കേട്ടോ. കിച്ചണിൽ ഇവിടെ അടുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം പാത്രം മോറാനും കൈ കഴുകാനും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇവിടെ പാത്രം അവിടെ കഴുകി അങ്ങോട്ട് വെക്കുക, അവിടെ വെക്കാം. പിന്നെ അവിടെ ഇങ്ങനെ വരുന്ന 3 കള്ളി ജനലാണ്. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുന്നിടത്ത് തന്നെ വെച്ചതാണ്, നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. പിന്നെ ഇതാ അത്യാവശ്യത്തിനുള്ള ഒരു ഷോക്കേസ് കാര്യങ്ങൾ, സാധനങ്ങൾ വെക്കാനൊക്കെ. പിന്നെ ഒരു കറണ്ട് അടുപ്പ് വരുന്നു, പിന്നെ ഒരു മിക്സി, പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കിയാൽ അതാണ് ഞങ്ങളുടെ ചുവന്നതാണ് ഞങ്ങളുടെ അരിപ്പെട്ടി. പിന്നെ ഞങ്ങൾ റേഷൻ കടയിൽ പച്ചരിയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ ഇറക്കിയിട്ടാണ് നമ്മുടെ അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പിന്നെ വരുന്നത്. ഇവിടെ ഒരു കൊട്ടത്തളം ഉണ്ടാക്കി പൂർത്തിയായിട്ടില്ല കേട്ടോ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇനി അവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ വെക്കണം. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെജിറ്റേറിയൻ പെട്ടിയാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പം ഇങ്ങനെ നോക്കിയാൽ ഇതാണ് നമ്മുടെ അടുക്കള, വിശാലമായ അടുക്കള കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പ് വെണ്ണീരൊന്നും മാറിയിട്ടില്ല, വെണ്ണീര് വാരണം, കുറച്ച് ചൂടുണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അടുക്കള, ഈ അടുക്കളയിൽ വരുന്ന തന്നെ ഈ ഒരു മൂലയ്ക്ക് ഞങ്ങൾ എന്താട്ടി ഒരു മേശ ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയിട്ടു. പിന്നെ ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി കാണാൻ കഴിയുന്ന വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഉഷാറായോ? നമ്മുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ടോ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കിച്ചണിൽ അടുത്ത പരിപാടി, ഓരോ പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ചാരുമണി. കാരണം ഇവിടെ തന്നെ ഇവർക്ക് ഇവർ എളുപ്പത്തിൽ തന്നെ വെള്ളം എടുക്കാനൊക്കെ കിട്ടും കേട്ടോ. നല്ലൊരു സൗകര്യമാണ് കേട്ടോ. അവർക്ക് തന്നെ വെള്ളം എടുത്ത് കുടിക്കുക, ഇതാക്കുക ഒക്കെ ചെയ്യാം. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കളേൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. പിന്നെന്താ പ്രത്യേകിച്ച്, ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു ഹോം ടൂർ. പിന്നെ ഇവിടെ ഇങ്ങനെ മേലെ എന്താ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരിതാണ്, റാക്കുണ്ട്. പൊതുവെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നമ്മുടെ ഒരു കൊച്ചു വീട് നല്ല വലിയ സ്വർഗമാക്കി തീർക്കുന്നൊരു വീട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഒതുക്കി തീർത്ത എൻജിനീയർ നമ്മുടെ സ്വന്തം ഗണേശേട്ടനാട്ടോ. ഗണേശേട്ടനാണ് ഈ കോണ്ടാക്ട് പ്ലാൻ വരച്ച ആൾ. ആരാന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, പേരറിയില്ല, ആളറിയാം. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് അവിടെയുള്ള അധികം വീടുകളൊക്കെ അവർ തന്നെയാണ് ചെയ്യാറ്, കോണ്ടാക്ട് എടുത്തിട്ട് കേട്ടോ. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു വീട് തന്നെയാണ് നമ്മുടെ വീട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഇങ്ങനെ കാണും. പിന്നെ ഇതിങ്ങനെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
പിന്നെ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഭാഗം വരുന്നത്. ഓക്കെ, മഴയില്ലെങ്കിൽ പോലും വെയിലാണെങ്കിൽ പോലും നിങ്ങളെ മക്കൾക്ക് ഇതാണ് കുടയും ചൂടി നടക്കട്ടെ പരിപാടി, പാറുവിന്റെ പരിപാടി. ഇതാണ് നമ്മുടെ പുറം ഭാഗം കേട്ടോ. ഇതെങ്ങനെ നോക്കിയാൽ കാണുന്നതാണ് നമ്മുടെ പുറം ഭാഗം. വീടിന്റെ പരിസരവും കാണണമല്ലോ ഹോം ടൂർ കാണണമെങ്കിലേ.
പിന്നെ നമ്മുടെ വീടിന്റെ പുറം വശമാണ് കേട്ടോ. ഇതാണ് പുറത്ത് നോക്കിയുള്ള വ്യൂ ആണിത് കണ്ടോ. ഇത് നമ്മുടെ റൂമിലുണ്ടായിരുന്ന പഴയ അലമാരയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കണ്ണാടി മാത്രം ഇങ്ങനെ കാണാം കേട്ടോ ഗൈസ്, കണ്ടോ. ഇത് ഞാൻ ഇന്ന് രാവിലെ എടുത്തതാട്ടോ. മറ്റേത് ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെ ഇവിടുത്തെ അത്യാവശ്യം വേഗം മണ്ടി ചെല്ലാൻ പറ്റുന്നൊരു ടോയ്ലറ്റാണ് കേട്ടോ, പുറത്തുള്ളൊരു ടോയ്ലറ്റ്. പിന്നെ തിരുമ്പാൻ കല്ല്, തിരുമ്പാനാണ് എനിക്ക് കിടക്കണം അവിടെ വിറകിന്റെ മേലെ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പുറത്തുള്ള തൊടികളാണ് കേട്ടോ, മഠത്തിലെ തൊടി. പണ്ട് നമ്പൂതിരിമാർ സ്ഥലമായിരുന്നു അത് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്ക് വശം, അടുക്കളേന്റെ അവിടെ നിന്നുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ വിശേഷം ഒക്കെ, നമ്മുടെ വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മളെ ഹോം ടൂർ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കാണാൻ ആഗ്രഹിച്ച, നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച നമ്മുടെ കൊച്ചു വീട്. പിന്നെ ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് കിണർ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ രണ്ട് കിണർ, ജലനിധിയുടെ വെള്ളമാണ് കേട്ടോ. പിന്നെ കിണർ എന്ന് പറയുന്നത് താഴത്താണ്, കുറച്ചങ്ങോട്ട് പോകണം. പഴയ വീഡിയോയിലൊക്കെ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ജലനിധിയിലെ വെള്ളമാണ് നമുക്ക് ഉപകാരം കേട്ടോ. ഇപ്പോൾ രണ്ട് ജലമുണ്ട്, ഒന്ന് ജപ്പാൻ വെള്ളം, അത് കുടിവെള്ള പദ്ധതി ഉണ്ടല്ലോ, അവിടെ നിന്ന് വരുന്ന എടവണ്ണയിൽ നിന്ന് വെള്ളം വരുന്ന. ഇത് നമ്മുടെ പഞ്ചായത്ത് കിണർ ഇവിടുത്തെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാമം, നമ്മുടെ വീടും പരിസരം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.